എത്ര സിനിമ പ്ലാൻ നെക്സ്റ്റ് നെക്സ്റ്റ് ജാമ്പി ആണല്ലോ നിങ്ങൾ ഒരു ഒരു പോസ്റ്റ് കാണുമല്ലോ ജാമ്പിയുടെ ഇത് കണ്ടപ്പോൾ കണ്ടിരുന്നോ അതാണ് അത് കഴിഞ്ഞിട്ട് രണ്ട് തന്നെ വരാനുള്ള കാരണം ഞാൻ ചേട്ടൻ അഞ്ചു ചലഞ്ചിങ് അല്ലേ

യിക്കോട്ടെ കൊണ്ടായിക്കോട്ടെ അതോടൊപ്പം തന്നെ നമുക്ക് പുതിയ സംവിധായകരും കൂടെ കിട്ടുകയാണ് മലയാള ഇൻഡസ്ട്രിക്ക് അപ്പം ആ രീതിയിൽ ചേച്ചിയുടെ ചേച്ചിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയില്ല പ്രൂവ് ചെയ്ത ആൾക്കാരല്ല പലപ്പോഴും ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ് പലരുടെയും അപ്പം അതുകൊണ്ട് ചേച്ചി അത്രമാത്രം ഇവര് ഒരു എന്താ പറയുക ആ ഒരു സബ്ജക്റ്റിൽ ഒരു കോൺഫിഡൻസിന്റെ പുറത്താണ് എനിക്ക് തോന്നിയിട്ടുള്ളത് അവര് ബ്ലൈൻഡായിട്ട് ഒരു ഒരു ഗ്യാപ്പിലെടുക്കുന്നത് അപ്പം അത് വലിയ ധൈര്യം തന്നെയാണ് തീർച്ചയായിട്ടും ഇന്നെല്ലാവരും ചോദിക്കുന്ന ചോദ്യം പറഞ്ഞാല് മിന്നൽ മുരളിയും ഞാനും ഡിക്റ്റീവ് ഉജ്ജ്വലുമായിട്ട് ഉജ്ജ്വലുമായിട്ടൊരു കോമ്പിനേഷൻ ഫിലും ഉള്ളത് മിന്നൽ മുരളിയും ഉജ്ജ്വലിന്റെ രണ്ടാം ഭാഗം വരുമ്പോ രണ്ടാം ചോദ്യം തോന്നുന്നുണ്ട് നമ്മളിപ്പം സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മളത് ക്രിയേറ്റ് ചെയ്തു അതിൽ ഫസ്റ്റ് സിനിമയാണ് മിന്നൽ മുരളി സെക്കൻഡ് നമ്മളിപ്പം ഡിറ്റക്ടീവ് ഉജ്ജ്വലം ചെയ്തു അടുത്ത മൂന്ന് മൂവീസിലൂടെ പല ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്

കുറെ നല്ല ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനകത്ത് തമാശ കലന്നെ അല്ലെങ്കിൽ തമാശയുള്ള ഉത്തരങ്ങൾ പറയുന്നത് അതല്ലല്ലോ പുള്ളി നടന്നുള്ള രീതിയിൽ മീച്ചു നടന്നു തന്നെയാണ് പിന്നെ ഈ പറഞ്ഞാൽ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് മലയാള സിനിമയ്ക്ക് നഷ്ടമാകുന്ന പുള്ളി നല്ലൊരു എഴുത്തുകാരനാണ് പക്ഷെ എന്തായാലും മടി പിടിച്ച് എഴുതുന്നില്ല പുള്ളീനടുത്ത് എനിക്ക് ഒന്ന് രണ്ടോ രണ്ടര വർഷം മുമ്പ് പറഞ്ഞുള്ള സബ്ജക്റ്റ് അത് ഇതിവൃത്തം ഞാൻ പറയുന്നില്ല പക്ഷെ നമ്മുടെ നല്ല ഒന്ന് രണ്ട് സബ്ജക്ട് പുള്ളീൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അതൊക്കെ എനിക്ക് ഒന്ന് വരും വർഷങ്ങളിൽ പുള്ളി സംവിധാനം ചെയ്യുകയോ മറ്റാർക്കെങ്കിലും കൊടുക്കുകയോ ചെയ്യുന്നു ഞാൻ മിനിമം പറഞ്ഞു

ാണ് പുള്ളി ചെയ്തത് വേഷം പുള്ളി കറി കുറക്കാറുണ്ട് ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞു പിന്നെ പറ അല്ല എന്റെ അച്ഛനല്ലേ ചിലപ്പോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചാൽ ഒരാളാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞു നരിവേട്ടൊക്കെ രാത്രിയ പോയാലും അല്ലെ ഫസ്റ്റ് തൊഴിലിനേക്കാളും ഇഷ്ടം തന്നെയാണെന്ന് പറഞ്ഞു അല്ലേ അങ്ങനെ എന്താ എനിക്കറിയണ്ട പോലെ സാമ്യം തോന്നിയത് അങ്ങനെ എനിക്ക് ഞാൻ ഞാനാ കഴിഞ്ഞിട്ട് ഒരു പരസ്യം ചെയ്തിരുന്നു സന്ദേശത്തിന്റെ മറ്റേ നമ്മുടെ പഴയ സന്ദേശത്തിന്റെ മറ്റേ മറ്റേ സാധനം അപ്പൊ അന്ന് ഞാൻ അനൂപാണ് ഡയറക്റ്റ് ചെയ്ത് സത്യനങ്ങൾ ചെയ്ത് ോട് പറഞ്ഞു ഇങ്ങനെ കാര്യം സാധാരണ അച്ഛന്റെ മാനറസ് കൂടുതലും അച്ഛന്റെ ഛായ ഒക്കെ ചേട്ടനാണ് കൂടുതലുള്ളത് അപ്പോ അനൂപ് ചോദിച്ചത് ചേട്ടൻ ചെയ്യുന്നതായിരിക്കും കൂടെ കറക്റ്റ് ആയിട്ട് ഇത് ചെയ്യാന്നുള്ള സാധനം പക്ഷെ അത് ചെയ്തു വന്നപ്പോ കണ്ടപ്പോ എന്നോട് സത്യങ്ങളും അല്ലെങ്കിൽ കുറെ പേര് പറഞ്ഞു കുറച്ചുകൂടെ അതിന്റെ കുറച്ചുകൂടെ അച്ഛന്റെ കുറെ ശൈലിയൊക്കെ അതിനകത്ത് ഇണ്ട് അപ്പൊ എനിക്ക് ചില കാര്യത്തിനകത്ത് ഒക്കെ തോന്നി മറ്റേ ട്രെയിലറിലൊക്കെയുള്ള ആ ആടിപ്പ് ഉണ്ട് എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യം അങ്ങനെ ചില സാധനം ഡയലോഗ് പറയുന്നതിനകത്തൊക്കെ എനിക്ക് കണ്ടപ്പോ ഒന്ന് രണ്ടുപേരും എന്നോട് പറയുകയും ചെയ്തു അതിനെ അതിനപ്പുറം കഴിഞ്ഞ ദിവസം എന്നോട് അമ്മ വന്നിട്ടോ ചോദിച്ചു അച്ഛനും നിന്റെ ഒരു പടം അറിഞ്ഞിട്ടുണ്ടെന്ന് അറിഞ്ഞോന്ന് പറഞ്ഞു അങ്ങനെ എന്താ സിനിമയുടെ പേര് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു സിനിമയുടെ ചോദ്യം ചേച്ചിന്റെ പടം എന്നൊക്കെ പറഞ്ഞു അപ്പൊ പുള്ളി പറഞ്ഞു ഞങ്ങളെ പോയി കാണാൻ പറ്റൂ എന്ന് ചോദിച്ചു സാധാരണ കാരണം ഇതിനു മുന്നേ അവര് പോയിട്ടുള്ള സിനിമകൾക്കെല്ലാം തന്നെ അച്ഛനും അമ്മക്കുള്ള പേടി നിങ്ങളെയാണ് പേടി കാരണം നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം ചോദിക്കും ചോദിച്ചു കഴിഞ്ഞാൽ സ്വന്തം മോനെ പറ്റി കുറ്റം പറയാൻ പറ്റൂല്ലോന്ന് പേടിച്ചിട്ട് അല്ലെങ്കിൽ അവന്റെ സിനിമയെ പറ്റി കുറ്റപ്പറല്ല അങ്ങനെ പേടിച്ചിട്ട് എന്റെ അമ്മയച്ച സിനിമ കാണാനേ ഞാൻ പോവാറില്ല പ്രത്യേകിച്ച് എന്റെ സിനിമ അപ്പൊ ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് പോയിക്കോ ചിത്തപ്പേരില്ല വലിയ പ്രശ്നമില്ലാതെ പോകും അഭിപ്രായം ചോദിച്ചാലും നല്ലതാണെന്ന് പറഞ്ഞാൽ മതി എന്ന് ഞാൻ പറഞ്ഞില്ല നല്ലതാണോ ഞാൻ വിശ്വസിച്ചു നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ചിലപ്പോൾ സിനിമ കാണാൻ വരും രണ്ടുപേരും അപ്പൊ എന്നാലും നിങ്ങളെ പേടിച്ചിട്ട് ശ്രീനിവാസൻ വീട്ടിൽ കുത്തിയിരിക്കുക അഭിപ്രായം ചോദിച്ചു